ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഫീർ. എക്സ്ഡ്രൈവ് കാർസിന്റെ ഒരു പുതുപുത്തൻ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എത്രയെത്ര പുതിയ ആഡംബര നിർമ്മാതാക്കൾ വന്നാലും മേഴ്സിഡസ് ബെൻസ് എന്ന് കേൾക്കുമ്പോൾ വാഹനപ്രേമികളുടെ മനസ്സിൽ ഒരു ഹരം തന്നെയാണ്. സി ക്ലാസിന്റെ പല മോഡലുകളുടെയും വിശേഷങ്ങൾ ഇതിന് മുന്നേ ഞങ്ങൾ നിങ്ങൾക്കായി പരിചയപ്പെടുത്തിയിരുന്നതാണ്. എന്നിരുന്നാലും ഈ മോഡലിന്റെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ നിരത്തുകളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ ഒരു മോഡൽ കൂടിയാണ് സി ക്ലാസ് ബെൻസ്. വാഹനത്തിന്റെ ഫ്രണ്ട് പോർഷൻ നോക്കുകയാണെങ്കിൽ തന്നെ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഡിസൈനിങ് ആണ് ബെൻസ് ഇതിൽ കൊടുത്തേക്കുന്നത്. അതിന്റെ ഒരു ബാഡ്ജിങ് വരുന്നുണ്ട്, നമ്മുടെ ഒരു ക്രോം ഭാഗം ഫ്രണ്ടിൽ വരുന്നുണ്ട്, ഗ്രിൽ ഭാഗത്ത് വരുന്നുണ്ട്, സെൻസേഴ്സ് യൂണിറ്റ് വരുന്നുണ്ട്, L E D high performance headlights ആണ് വരുന്നത് വാഹനത്തിന്. എഡിഷൻ സി ബാഡ്ജിങ് നമുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടയർ സൈസ് നോക്കുകയാണെങ്കിൽ പതിനേഴ് ഇഞ്ച് ട്യൂബ്ലെസ് ടയറാണ് വരുന്നത്. അതുപോലെ നാല് പുതിയ ടയറുകളാണ് വാഹനത്തിന് ഇപ്പോൾ നിലവിലുള്ളത്. ബ്രിഡ്ജ്സ്റ്റോണിന്റെ നാല് പുതിയ ടയറുകളാണ് കൊടുത്തേക്കുന്നത്. റിയർ ഭാഗം നോക്കുകയാണെങ്കിൽ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു L E D tail lamps unit വരുന്നുണ്ട്, ക്രോംസ് വരുന്നുണ്ട്, അഡീഷണൽ നമ്മുടെ ബൂട്ടിൽ ബാഡ്ജിങ് വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ വളരെ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ബൂട്ട് സ്പേസ് ബെൻസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ലോങ് ഒക്കെ പോകുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിലുള്ള ലഗേജ് ക്യാരി ചെയ്യാൻ പറ്റുന്നുണ്ട്. അഡീഷണൽ ഉള്ള ഒരു സ്പെയർ ടയർ കൂടി അവർ ഇതിൽ അഡീഷണൽ ആയിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനം നിൽക്കുന്നത്. എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമാണ് വാഹനം ഓടിയിരിക്കുന്നത്. ഫുള്ളി കമ്പനി ഹിസ്റ്ററിയിലുള്ള ഈ വാഹനം നാല് ലക്ഷം ഡൗൺ പേയ്മെന്റ് ചെയ്ത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. വാഹനത്തിന്റെ മറ്റ് ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യുക. ഞങ്ങളുടെ ഷോറൂം ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം ലുലു മാളിനും കഴക്കൂട്ടത്തിനും മധ്യേ യു എസ് ടിക്കും ഇൻഫോസിസിനും ഓപ്പോസിറ്റ് ആയിട്ട് സ്ഥിതി ചെയ്യുന്നു.
Put my heart to you.